കുത്തിയിരിക്കും, കുത്തിയിരിപ്പായിരുന്നു. ഒന്ന് മുറുക്കിക്കൊണ്ടാ കുത്തിയിരിക്കും.
എന്നിട്ട് ഇങ്ങനെ ആലോചിക്കും, ഇങ്ങനെ താടിക്ക് കൈ കൊടുത്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് എപ്പോഴും ഇരിക്കും. എന്താ അമ്മേ ഞാൻ എന്നോട് മാത്രം ഇങ്ങനെ ദേഷ്യം, മറ്റു മക്കളോട് ദേഷ്യമില്ലാത്ത? അമ്മ വഴക്കുണ്ടാക്കുവാന്ന് തോന്നുന്നു ജോമോനോട്.
ഏ?
അത് ഉപ്പ് കലക്കിയത് തീർന്നു പോയി, ഇനിയിപ്പൊ അടുത്തത് കലക്കാൻ പോവാ.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും. ചായ കുടിക്കുന്നില്ലേ?
ഉം.
ചായ കുടിക്കുന്നില്ലേ? ഏറ്റു വാ.
ഉം.
ഇന്നലെ വൈകിട്ട് മുഴുവനും 1 മണി 2 മണി വരെ ഏറ്റവും ഓടി നടക്കുമായിരുന്നു ഉറങ്ങാതെ. എന്നിട്ട് ഇപ്പം കിടന്ന് ഉറങ്ങുമല്ലേ? ഏ ഏ
ഉം.
ഇന്നലെ വൈകിട്ട് മുഴുവൻ ഓടി നടക്കുമല്ലായിരുന്നോ?
ഉം.
ഇന്നലെ വൈകിട്ട് മുഴുവൻ ഓടി നടക്കുമല്ലായിരുന്നോ? വാ, ഏറ്റു വാ, ചായ കുടിക്കാം. ഏറ്റു വാ, ഏറ്റു വാ. ചായ കുടിക്കണ്ടേ? ക്ഷീണമാണ് അതുകൊണ്ട്. ഇന്നലെ പിന്നെ അടുക്കളയെല്ലാം തപ്പി ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓടി നടന്നിട്ട് അല്ലേ? ഓർക്കുന്നുണ്ടോ? വാ, ഏറ്റു വാ, ചായ കുടിക്കാൻ ഏറ്റു വാ, ചായ.
ഏ? ചായയോ?
ആ
ആ, എന്നാ കൊടുത്തോ.
വാ, കുടിക്കണ്ടേ?
വേണ്ട.
ഏ
കുടിക്കാറായി വന്നേ ഉള്ളൂ.
വാ, ഏറ്റു വാ. ആ, ഇന്നലെ വൈകിട്ട് ഉറങ്ങാഞ്ഞോണ്ടാ. വാ, ഇന്നലെ കൈ കുടിച്ച കപ്പ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, മറന്നുപോയാ എടുത്തോണ്ട് പോകാനായിട്ട്.
ഉം.
അപ്പം ഇന്നലെ വൈകിട്ട് മൊത്തം എലിക്കുട്ടിയമ്മ ഇതിലേ ഓടി നടക്കുമായിരുന്നു ഒരു 1:30 വരെ. അത് കഴിഞ്ഞങ്ങാണ്ട് അവർ കിടന്നു തോന്നല്ലേ? ഒന്നര വരെ ഓട്ടത്തിലായിരുന്നു.
ഞാൻ പിന്നെ ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു.
ആ, നീ ഉറങ്ങിപ്പോയിരിക്കും, ഞാനിവിടെ ഇരിക്കുമ്പം ഓടി നടക്കുമായിരുന്നു.
ഞാൻ കുറച്ചു നേരം ഞാൻ കണ്ടു, അതിന് പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി. എന്നെ വഴക്കുണ്ടാക്കി.
ആ
എന്നാന്നറിയോ, അല്ല ഇത്രയും നേരം വെളുത്തപ്പം കിടന്ന് ഉറങ്ങുവാണോ എന്ന് ചോദിച്ചു.
ആണോ? ആ
എന്നിട്ട് ലൈറ്റെല്ലാം തെളിച്ചിട്ടിരിക്കുവായിരുന്നു. ഞാൻ എന്നാണോ കിടന്ന് ഉറങ്ങിപ്പോയി.
ആ, നേരം
അല്ലെ ലൈറ്റ് തെളിച്ചിട്ടിരിക്കണ കണ്ടാ എനിക്ക് ഉറക്കം വരികയില്ലാത്തതാ.
വെളുത്തെന്നും പറഞ്ഞാൽ കൂടി നടന്നത്. പിന്നെ ഞാനത് നാളെ നിന്ന് കാണിച്ചുകൊണ്ട് പിന്നെ എടുക്കായിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ കപ്പ
ഇന്ന് കപ്പ പുഴുക്ക്, കപ്പ പുഴുക്കും കൊഴുക മീൻകറിയെ.
പുഴുക്ക്,
കൊഴുക നത്തോലി എന്നൊക്കെ പറയും, ഞങ്ങളിവിടെ കൊഴുക എന്നാ പറയുന്നത്.
ഒഴുക ഒഴുക ഒഴുക.
ചെറിയ മീനില്ലേ, ഇതാണ്ട് ആ മീൻ കാണിച്ചു.
ഇത് ചിലയിടത്ത് നത്തോലി നത്തോലി എന്ന് പറഞ്ഞാൽ വേറെ മീനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഇതിനാ പറയുന്നത് നത്തോലിന്ന്.
ആ
അത് മാങ്ങ ഇട്ട് തേങ്ങ അരച്ചൊരു പ്രത്യേക രീതിയിലാണ് കറി വെക്കുന്നത്. ആ മീൻ കറി വെക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ
അതിങ്ങനെ ചെറിയ ടൈപ്പ് മീനൊക്കെ ഇല്ലേ, മത്തി, അയല, കൊഴുക, പിന്നെ ചെറിയുള്ള മീനുകളെല്ലാം ഈ രീതി വെക്കുന്നത് നല്ലതാണ്.
മാങ്ങ അരിഞ്ഞ്
മാങ്ങ ഇട്ട് വെക്കുവാണെങ്കിൽ അന്നത്തേക്ക് മാത്രമേ ഉപയോഗിക്കാൻ കൊള്ളുള്ളൂ കേട്ടോ.
ഉപയോഗിക്കാൻ പറ്റുള്ളൂ,
പുളി ഇട്ട് വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസവും കൂടെ ഉപയോഗിക്കാം. ഞാൻ മാങ്ങ ഇട്ടാണ് വെക്കുന്നത്.
ഉപയോഗിക്കാം. ഒരു ദിവസത്തിനുള്ളതേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ കപ്പ കഴുകി വെച്ചിട്ടുണ്ട്, മീൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുളിയുള്ള മാങ്ങയല്ലേ ഇത്? പുളി.
നല്ല പുളി അതിന് കുറച്ച് മതി, അല്ലെങ്കിൽ കൊഴുക മീനായോണ്ട് പെട്ടെന്ന് പുളി പിടിക്കും.
ആ, അത് അതാ.
അത് മതി.
അതുകൂട്ടം മാങ്ങയ്ക്ക് പുളിയുണ്ട്.
ആ മേടിച്ചാൽ നഷ്ടമില്ല.
ഉള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അല്ലേ?
ആ, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് അത് പിന്നെ കറിവേപ്പിലയും കൂടെ ഉണ്ട്. ഇച്ചിരി കറിവേപ്പില, പച്ചമുളക് ആവശ്യമുള്ളവർക്ക് പച്ചമുളക് ഇടാൻ, ഞാൻ ഇടുന്നില്ല. പിന്നെ ഉള്ളി ഒരു ഇത്രയും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഉള്ളി നമ്മുടെ ഇവിടെ തീർന്നു പോയി.
തീർന്നോ? ആ, അത് പറഞ്ഞാൽ ഞാൻ മേടിച്ചായിരുന്നല്ലേ?
ആ, ഞാൻ മറന്നുപോയായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി പറയാൻ.
മാങ്ങ മേടിച്ചുകൂടെ മേടിക്കായിരുന്നു.
ഇപ്പം ഇവിടെ രാവിലെ എടുത്തപ്പോഴല്ലേ കാണുന്നത്.
ഉള്ളി കുറച്ചും കൂടി ചേർക്കണം, നല്ലതാ. അപ്പോൾ ചായ കുടിക്കാൻ വിളിച്ചിട്ട് കേൾക്കുന്നില്ല. ചായ കുടിക്കാതെ പറഞ്ഞ കിടക്കുക.
ആ, എന്നാ ഇന്നലെ ഉറങ്ങാത്തതിൻ്റെ ക്ഷീണമാണ്.
അതാ ക്ഷീണം. ആ ക്ഷീണമാണ്.
ആ, കിടന്നുറങ്ങി തീർക്കട്ടെ.
അല്ല, ഇപ്പം കിടന്ന് ഓടി.
ആ ചായയിലൊന്ന് മൂടി വെച്ചേക്കാവോ?
ചായ ഇവിടെ അവിടെ കൂടെ വെച്ചിട്ടുണ്ടോ?
ആ, വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്ന് മൂടി വെച്ചേര്.
ആ, എന്നത് കുടിച്ചു.
കുടിച്ചോ?
ആ, കുടിച്ച് കപ്പ അവിടെ കമത്തി വെച്ചിട്ടുണ്ട്. ഞാനടുത്ത് നീ കൊടുത്തില്ലായിരിക്കും ഓർത്താ.
ആ, എന്നാ കുടിച്ചതാ, ഏറ്റു കുടിച്ചതാ.
കുടിച്ചിട്ട് കപ്പ അവിടെ കമത്തി കഴുകി വെച്ചിട്ടുണ്ട്. അത് പറ. ഞാനടുത്ത് കൊടുത്ത് ഏറ്റു വരാഞ്ഞോണ്ടേ.
ഏറ്റു കുടിച്ചേച്ച് കിടക്കണം, ക്ഷീണം പോയിട്ടില്ല, ഉറക്ക ക്ഷീണം.
ആ, ഞാൻ പശുവിന് തീരെ കൊടുത്തിട്ട് വരുമ്പോഴത്തേനും ജനലിൽ പോയി നോക്കുന്നുണ്ടായിരുന്നു. ജനലിൽ പോയി നോക്കി നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്ത് നീ ഇങ്ങോട്ട് ഇറങ്ങിയില്ലല്ലോ. ഇങ്ങോട്ട് ഇറങ്ങി വരാഞ്ഞപ്പോൾ ഞാനോർത്ത് ഇനിയിപ്പം ഏകാഞ്ഞിട്ടായിരിക്കും, ചായ കൊടുത്തില്ലായിരിക്കും ഓർത്ത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ
എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട്, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
വെളിച്ചെണ്ണ അല്ലേ?
ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് കുറച്ച് വഴന്ന് വരണേ. ഉള്ളി ഇനി ചുമന്നുള്ളി ഇട്ട് കൊടുക്കാവേ. ഇത് ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല, മുഴുവത്തോടെ ഇട്ട് കൊടുക്കുന്ന കേട്ടോ.
നമ്മുടെ ചാക്കോമാർക്കുള്ള കഞ്ഞി റെഡിയാക്കിയിരിക്കുന്നത്. കഞ്ഞി ചോറായി മാറും. മാർക്കങ്ങ് കോരി വെച്ചേക്കാമെങ്കിൽ. ആ, ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ വലിയ തന്നെയല്ലേ? അത് കുഴഞ്ഞു കഴിഞ്ഞാൽ തിന്നാൻ പാടാണ്. ഈ വെള്ളരിയില്ലേ, അത് ഒരു മുക്കാ വേവ് വേകുന്നതാണ് നല്ലത്. തലവേദനയുടെ മരുന്ന് തീർന്നോ? അത് നല്ല വേദനയല്ലായിരുന്നു.
ഇനി ആ വേദന വരുമ്പോൾ ഞാൻ മറ്റേ മരുന്നില്ലേ, ആ ഓയിൽമെൻറ്റ്, അതങ്ങോട്ട് അകത്തോട്ട് ഒഴിച്ചു.
ആ, പെയിനൗട്ടാ, പെയിനൗട്ടാ. ആ, അത് മറ്റേ ഇതാന്നേ നമ്മുടെ ഇതേ കൂട്ടാ, ഗ്രാമ്പൂവിൻ്റെ ഇതല്ലേ, ഗ്രാമ്പു തൈലാന്ന് പറഞ്ഞത്.
അങ്ങ് മരയ്ക്കുവാണേ.
ആ, അത് തന്നെ, അത് ഗ്രാമ്പു തൈല, ഗ്രാമ്പു തൈല. പണ്ട് ഞാനാ മേടിച്ച് പണ്ട് പഞ്ഞിക്കകത്ത് ഇങ്ങനെ മുക്കി വെച്ച് ഓർക്കുന്നുണ്ട്. അത് ഇതല്ലായിരുന്നു, അത് വേറെ കുപ്പിക്കകത്തായിരുന്നു. ഇത് പിന്നെ അങ്ങോട്ട് ഇത് ചെയ്താൽ മതിയല്ലോ, ട്യൂബിനകത്തല്ലേ. പെയിൻ ഔട്ട് അല്ലേ?
Pain out.
ആ അമ്മയ്ക്ക് ചായ ഇവിടെ കൊണ്ട് കൊടുത്തായിരുന്നു. അത് കുടിച്ചിട്ട് കപ്പ് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് തലേദിവസത്തെ കപ്പായിരിക്കും എന്ന് ഓർത്തത്. ആ അതല്ല, ചായ കുടിച്ചതെന്ന് പറയുമല്ലേ ഇത്?
ചായ ചായ കുടിച്ചു കുടിച്ചില്ലേ?
ആ ചായ കുടിച്ചിട്ട് കപ്പ അവിടെ കഴുകി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ആ അമ്മ കുടിച്ച കാര്യമാണ് പറഞ്ഞത്.
ഏ?
ഏലിക്കുട്ടി കുടിച്ച കാര്യം പറയുക ഇതേ.
ഞാൻ കുടിച്ചോ?
ആ ഇന്നലത്തെ ഓട്ടത്തിൻ്റെ നടപ്പിൻ്റെ ക്ഷീണമുണ്ട്, അല്ലെങ്കിൽ ഇപ്പം പുറത്തിറങ്ങി നടക്കേണ്ട ആളാണ്.
ഉം.
ഏ ആ അമ്മയൊക്കെ കുടിച്ചു, അമ്മയൊക്കെ കുടിച്ചു.
അമ്മയൊക്കെ കുടിച്ചോ? ഏ?
ആ അമ്മയൊക്കെ കുടിച്ചു.
ചായ കുടിച്ചോ അമ്മ?
ആ ചായ കുടിച്ചു, അമ്മയൊക്കെ കുടിച്ചു.
അമ്മയൊക്കെ കുടിച്ചോ?
ആ കുടിച്ചെന്നേ.
ഉം.
ആ എന്നാ ക്ഷീണം തീർത്ത് ഉറങ്ങിക്കോ കേട്ടോ.
ഉം. ഉം.
ആ
കരിയാപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുവാണേ.
ഉള്ളിയുടെ എല്ലാം കളറ് മാറിയല്ലേ,
കളറ് മാറി മൂത്ത് മൂത്ത് തുടങ്ങി.
ഗോൾഡൻ കളറിലോട്ടായിരുന്നു.
നമ്മൾ ഇത്രയും തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങയും കൂടെ അതിനകത്തിട്ടൊന്ന് ഇതിൻ്റെ വെള്ളമയം എല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണേ. ഇനി മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ. കൊഴുവയ്ക്ക് ആ ചെറിയ മീനായതുകൊണ്ട് ഒത്തിരി എരിവ് വേണ്ട, ഇത് മതി. പിന്നെ മല്ലിപ്പൊടിയേ,
തീ കുറച്ച് വെച്ചല്ലേ.
ഇത് കരിഞ്ഞു പോകും. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി തീർന്നു കേട്ടോ. മേടിക്കണം മഞ്ഞൾപ്പൊടി. ഇച്ചിരി റാഗിപ്പൊടിയും കൂടെ, 1 കിലോ റാഗിപ്പൊടിയും 1/4 കിലോ മഞ്ഞൾപ്പൊടിയും കൂടെ മേടിക്കണേ, മറന്നു പോകരുത്. ആ പുട്ടുണ്ടാക്കണേ അരിപ്പൊടിയുടെ കൂടെ റാഗിപ്പൊടിയും കൂടെ പുട്ടുണ്ടാക്കുന്നതാണ് നല്ലത്.
ടേസ്റ്റ്.
എനിക്ക് തന്നെ ഉണ്ടാക്കിയിട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല. വെയിൽ തെളിയുമായിരുന്നെങ്കിൽ അരി ഇരിപ്പുണ്ടായിരുന്നു, പച്ചരി. അതൊന്ന് കഴുകി വാരി പതുക്കെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞ് കൊണ്ടുപോയി പൊടിപ്പിച്ചെടുക്കാമായിരുന്നു. വെയിൽ തെളിയാതെ ഒന്നും ചെയ്യാൻ പറ്റിയല്ല.
വെയിലില്ലാതെ ഒരു പരിപാടി നടക്കില്ല.
അതുകൊണ്ടാണ് ഈ അതുപോലെ മുളക് പൊടിയൊക്കെ തീരാറായി നമ്മൾ പൊടിപ്പിച്ച് വെച്ചത്. വെയിൽ തെളിയാതെ നടക്കുകയില്ല. ഒരു ദിവസം വെയിൽ തെളിഞ്ഞാലും അതുകൊണ്ടൊന്ന് ഉണങ്ങി കിട്ടിയാലേ. രാവിലെ ഒന്ന് തെളിഞ്ഞതായിരുന്നു, അതിന് പിന്നത്തെ വലിയൊരു മഴ വന്നിപ്പം തോർന്നിട്ടുണ്ടേ.
മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം വരുന്നുണ്ട്. വരുന്നത് മഴ നല്ല കൂടുതലാണ്.
ഈ വർഷം എന്നായാലും മഴ കൂടുതലാ, എന്നും മഴയാ.
ഇനി ഇടയ്ക്കെങ്ങാനും ഇച്ചിരി സമയം വെയിൽ തെളിഞ്ഞാലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. തുണി അലക്കലും ഉണങ്ങലോ ഒന്നും ശരിയായില്ല. അലക്കി വെക്കാൻ പറ്റും, ഉണങ്ങിയെടുക്കണ കാര്യത്തിൽ ഇച്ചിരി പാടാണ്.
ഉണങ്ങിയെടുക്കാനാണ് പാട് വരുന്നത്. പിള്ളേർക്കാണെങ്കിലും അവിടെയൊക്കെ ഹോസ്റ്റലില്ലേ, കൊച്ചിനങ്ങൾക്കാണെങ്കിലും പാടാ, ഉണങ്ങി കിട്ടത്തില്ല.
അപ്പോൾ ഇത് മതി കേട്ടോ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമ്മൾ അരച്ചെടുക്കണേ.
ഇത്ര മതിയല്ലേ?
ചൂടാറട്ടെ.
അപ്പോൾ കൊഴുവ മീൻ കറിക്കുള്ള അരപ്പ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കൂട്ട് റെഡി ആയിട്ടുണ്ട്.
അത് ആറി കഴിയുമ്പോഴത്തേനും അരച്ചെടുക്കുക.
ഇത് ചോറിനായാലും പുഴുക്കിനൊക്കെ തിന്നാനായാലും നല്ലതാട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഈ ചെറിയ മീനുകളൊക്കെയല്ലേ നമുക്ക് ഗുണമുള്ളത്.
നമ്മൾ ഗുണമുള്ള ശരീരത്തിന് ഗുണമുള്ള.
അതൊക്കെ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കി വറക്കാതെയൊക്കെ
വേണീറ്റ് പശുവിനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്, തൊഴുത്തിലോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പം നമ്മുടെ കപ്പ വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണേ. ഇവാൻ ഏറ്റില്ലല്ലോ. 8:30യോ 8:45 സമയം.
മുക്കാലായി.
അയ്യോ, ഇന്ന് താമസിച്ചു പോയി. പാലും കൊണ്ട് കൊടുത്തില്ല കേട്ടോ. ഇവാനെ വിളിക്കേണ്ടതായിരുന്നു.
അരപ്പ് റെഡിയായിട്ടുണ്ട്.
ഈ അരപ്പിനൊരു നല്ല മണമുണ്ട് കേട്ടോ. ആ വറുത്തൊക്കെ എടുത്തതിൻ്റെ.
എല്ലാ എണ്ണയ്ക്കകത്ത് വറുത്തെടുത്തല്ലേ.
ഞാൻ ആവശ്യത്തിന് ചാറ് എന്തോരം ആവശ്യമുണ്ട് അതനുസരിച്ച് വെള്ളം ഒഴിച്ചു.
ചാറ് ആവശ്യത്തിന് നീട്ടുക. കപ്പയൊക്കെ ആകുമ്പം ഇച്ചിരി ചാറ് കൂടുതൽ വേണമല്ലോ. ഒന്ന് ഇളക്കി മൊത്തം ഒന്ന് മിക്സ് ചെയ്യുക. മുളക് പൊടിയാണ് കൂടുതലിട്ടല്ലേ, മഞ്ഞപ്പ കളറാണല്ലോ കൂടുതൽ.
മുളക് പൊടി കുറച്ചല്ലേ ഇട്ടുള്ളൂ, തേങ്ങ അരച്ചില്ലേ, അതുകൊണ്ടാണ്. നമ്മൾ സാധാരണ മീൻ വറ്റിക്കുന്ന വേറെ രീതിയിലല്ലേ. ഇത് തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഈ കളറേ വരുള്ളൂ.
കൂടുതലല്ലേ.
ഇനി ഇത് പറ്റി കഴിഞ്ഞ് കഴിയുമ്പം ഇച്ചിരി ചുവപ്പ് കളറ് കാണും മീനേ. പറ്റിച്ച് കഴിയുമ്പം ഈ മാങ്ങായും കൂടെ ഇതിലിട്ട് നമ്മൾ ഉപ്പും കൂടെ ഒഴിച്ച് തിളയ്ക്കണം, നല്ലപോലെ തിളപ്പിക്കണം.
മാങ്ങായിട്ട് ഇനി ഉപ്പ് ഒഴിക്കുക അല്ലേ?
ഉപ്പ് ഒഴിച്ചിട്ട് ഉണ്ട്, ഉപ്പ് പൊടിയാണ് ഇടുന്നത്.
ഉപ്പ് കലക്കി തീർന്നുകൊണ്ട് ഉപ്പ് പൊടിയിട്ടു. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിനി തിളയ്ക്കുന്നോടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യാം.
തീ കത്തി നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ അതേ അമ്മ അടുത്ത ജനലെങ്കിലോട്ട് വന്നു, ഫ്രണ്ടിലെ ജനലിങ്കിലോട്ട് വന്നു. ഉറക്കം കഴിഞ്ഞോ? ഉറക്കമൊക്കെ കഴിഞ്ഞോ?
എന്താ
ഉറക്കമൊക്കെ കഴിഞ്ഞോന്ന്? ഉറക്കം
എന്താ കഴിഞ്ഞ?
ഉറക്കം ഉറക്കം കഴിഞ്ഞോന്ന്? ഇന്നലെ വൈകിട്ട് ഓടി നടക്കുമല്ലായിരുന്നോ നേരം വെളുത്തെന്നും പറഞ്ഞോണ്ട്. തെഞ്ഞ് വെളുപ്പിനല്ലേ കിടന്ന് ഉറങ്ങി?
എന്നാ ഈ പറഞ്ഞത് എനിക്ക് മനസ്സിലാവും.
മനസ്സിലാകുന്നില്ലല്ലേ? ആ, ആരെയാ നോക്കിക്കണേ? ആരെയാ നോക്കി നിൽക്കുന്നത്? വല്ലവരും വരാനുണ്ടോ? വല്ലവരും വരാനുണ്ടോ എന്ന് അങ്ങോട്ട് നോക്കി നിൽക്കണേ. വിടുന്നില്ലല്ലോ.
മൂടോഫാണെ വഴക്കുണ്ടാക്കും.
ആ, മൂഡ് ഓഫിൻ്റെ ലക്ഷണം പോലെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. അത്ര ഒരു തെളിച്ചമില്ല. വല്ലവരും വരാനുണ്ടോ? വല്ലവരും വരാനുണ്ടോ? അങ്ങ് നോക്കി നിൽക്കണേ, വഴിയിലോട്ട് നോക്കി നിൽക്കണേ.
എന്താ
ആ, തുടക്കാം കേട്ടോ,
ഓരോരുത്തർ ഓരോരുത്തരുടെ സൗകര്യത്തിന് ചെയ്തോളും.
ചെയ്തോളൂ അല്ലേ?
എന്നാ ഓരോരുത്തർ എല്ലാവരെയും പിടിക്കാൻ പോകും.
ആരെയും ഭരിക്കാൻ വരണ്ട.
അയൽക്കാർക്കറിയാം അത് വേണ്ട പോലെ ചെയ്യുക, ജീവിക്കാൻ.
എന്നാ എന്നാ ചെയ്യാനുള്ളേ?
100 പേരുടെ കാലെ പിടിക്കാനും കുത്തി പിടിക്കാനൊന്നും പോകില്ല. അവരെൻ്റെ കാര്യം നോക്കണം അവരെ.
അമ്മ വഴക്കുണ്ടാക്കുവാണോ രാവിലെ? ഏലിക്കുട്ടിയമ്മ വഴക്കുണ്ടാക്കുവാണോ രാവിലെ?
വഴക്കോ?
ആ,
ആര് വഴക്കുണ്ടാവും?
ഇത് ജോമോനോട് അമ്മ വഴക്കുണ്ടാക്കുവാന്ന് തോന്നുന്നു. ജോമോനോട് അമ്മ വഴക്കുണ്ടാക്കുവാണോ?
എന്നാത്തിനും
അല്ല, പിന്നെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നേ?
അവനവൻ ജീവിക്കണം, അവനവൻ മര്യാദയ്ക്ക് ജീവിക്കണം, അവനവനാ
ഇത് മര്യാദക്കല്ലേ ജീവിക്കുന്നേ?
അവനവൻ്റെ ആവശ്യത്തിന്.
എന്തമ്മേ, ഇത് മര്യാദക്കല്ലേ ജീവിക്കുന്നേ?
ആയിരിക്കും,
ആണോ? എന്നിട്ട് പിന്നെ എന്തിനാ വഴക്കുണ്ടാക്കണേ?
എനിക്കറിയത്തില്ല.
അമ്മ ഇന്ന് ദേഷ്യത്തില ആണോ?
ഇന്നലത്തെ ഉറക്കത്തിൻ്റെ മാറിയിട്ടില്ല, അതിൻ്റെ ആയിരിക്കും.
ഇന്നലെ ഉറങ്ങാന്നെ എന്നാ അമ്മ? ഇന്നലെ എന്നാ ഉറങ്ങാഞ്ഞേ അമ്മ?
ആര്?
എലിക്കുട്ടി
പിന്നെ അവിടെ പോയി.
ഇന്നലെ എല്ലാം ഓടി നടക്കുമല്ലായിരുന്നു.
ഇന്നലെ ഓടി നടക്കുമായിരുന്നു. ഇത് എന്നോട് പറഞ്ഞ് ഇപ്പൊ ഉറങ്ങാതെ പകലല്ലേ ഉറങ്ങുന്നത്, രാത്രിയിലാ ഉറങ്ങുന്നേന്ന് ഏറ്റുപോകാൻ എന്നോട് പറഞ്ഞു.
എല്ലാം അടുക്കളയിൽ പോയ സ്ഥലം
പണ്ട് അമ്മയ്ക്കുണ്ടല്ലോ പകല് ഞാൻ കിടക്കുന്നൊന്നും ഇഷ്ടമില്ല.
ഇഷ്ടമില്ലായിരുന്നു.
പകല് കിടന്നു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കുമായിരുന്നു.
അല്ല, അമ്മ പകൽ കിടക്കുകയില്ലായിരുന്നു, അമ്മയും കിടക്കില്ലായിരുന്നു.
അമ്മ കുത്തിയിരുന്ന് പക്ഷെ കിടക്കുകയല്ല.
കിടക്കുകയില്ല,
ആ, ഞാനപ്പം വിചാരിക്കും എനിക്ക് അമ്മയ്ക്ക് ക്ഷീണമൊന്നുമില്ല, ഒന്ന് കിടന്നുകൂടെ എന്ന്. അപ്പം അമ്മ വേറെ വലിയ ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നും ചെയ്യുന്നില്ല, എന്നാലും കിടക്കുകയല്ല, കുത്തിയിരിക്കും.
കുത്തിരിക്കും, കുത്തിരിപ്പായിരുന്നു.
ഒന്ന് മുറുക്കിക്കൊണ്ടാ കുത്തിയിരിക്കും.
എന്നിട്ട് ഇങ്ങനെ ആലോചിക്കും, ഇങ്ങനെ താടിക്ക് കൈ കൊടുത്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് എപ്പോഴും ഇരിക്കും. ആ കൈ കൊടുക്കൽ വിവീനായിക്കും കിട്ടിയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. കുത്തിയിരിപ്പ് കുത്തിയിരിക്ക് മുറുക്കണ്ടായിരുന്നപ്പോൾ മുറുക്കുകയും ചെയ്യും.
എന്തുമാത്രം ആൾക്കാരാണ് വരുന്നത്.
മുറുക്കും തുപ്പും മുറുക്കും തുപ്പും ഒരു പാത്രം കൊണ്ട് വെച്ചിട്ടുണ്ട്.
അതെ.
ആ അവസാനം ആ പാത്രം കൊണ്ട് മടുത്ത് മടുത്ത് ജോമോൻ ഒരു കോളാമ്പി മേടിച്ചു കൊടുത്ത് ഓർക്കുന്നുണ്ടോ?
ഉം.
ദേ ദേ ഇങ്ങനെ നോക്കി.
ആ, അത് സ്കൂൾ വണ്ടിയല്ലേ?
വണ്ടി പോകണം.
ആ, അത് പിള്ളേരെ പള്ളിക്കൂടത്തിൽ പോണാ, സ്കൂളിൽ പോണാന്നേ പിള്ളേര്.
എന്തുമാത്രം പിള്ളേരും വലിയവരുമായിട്ടാണ് പോണത്.
ആ, അത് പിള്ളേർ സ്കൂളിൽ പോണ കണ്ടില്ലേ? സ്കൂൾ വണ്ടി അതല്ല.
നോക്കിയേ.
ആ, അതല്ല, സ്കൂളിൽ പോണാന്ന്. പിള്ളേരെ കൊണ്ട് സ്കൂളിൽ പോകുന്ന, പിള്ളേരെ കൊണ്ടേ സ്കൂളിൽ പോകുന്നതാ.
ഏ അതാ അതേന്നെ.
ആ.
എല്ലാവരും ഓരോ സ്ഥലം വഴി പോയി പോവുക പഠിക്കാൻ.
ആ, പഠി.
വലിയവർക്ക് വലിയവർ, കൊച്ചുങ്ങൾക്ക് കൊച്ചുങ്ങൾക്ക്, ഓരോന്നിനോരോ പ്രായമുണ്ട്. ആ പ്രായം അനുസരിച്ച് പഠിച്ചുകൊണ്ടിരിക്കും.
ഉം.
എത്ര പേരാ പോകുന്നത്.
ഉം. പോയി പഠിക്കട്ടെ, എന്നാലേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുള്ളൂ.
ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ജീവിച്ചാലോ ഭാവിയിലേക്ക് രക്ഷപ്പെടുമോ?
ആ, രക്ഷപ്പെടുള്ളൂ. നമ്മൾ നന്നാകണം, രാജ്യവും നന്നാകണം.
അല്ല, അല്ലെങ്കിൽ തെണ്ടപ്പട്ടിയുടെ കൂട്ട് നാല് പാടും തെണ്ടി നടക്കും.
ഉം. അത് തന്നെ.
അമ്മയുടെ ഡയലോഗാട്ടോ,
ഇവിടെ ഇതെല്ലാം കെട്ടിയിട്ടേക്കണേ ഇവിടെ
തണ്ടപ്പട്ടിയുടെ ഏത്? അത് പശുവിനെ കെട്ടിയതല്ലേ?
ആ പറമ്പിൽ.
പശുവിനെ കെട്ടി തീറ്റിച്ചതാ.
ഏ
പശുവിനെ കെട്ടി തീറ്റിച്ചതാന്നേ ഇന്നലെ.
പള്ളയെല്ലാം തീറ്റിച്ചതാമേ.
പശുവിനെ
കെട്ടി തീറ്റിച്ചതാ. ആ പള്ളയെല്ലാം അവിടെ തിന്നതാ. തിന്നിട്ട് അതിനെ കമ്പ് ചാഞ്ഞ് കിടക്കണം.
അല്ല, അങ്ങനെ തീറ്റിക്കാൻ പറ്റുമോ?
അന്നൊക്കെ വെട്ടിക്കളയണ്ടായിരുന്നു കേട്ടോ.
ആ ആ, അതെന്നാ മറ്റേ സാമാനം, അത് എന്നാ മരം നടത്തില്ലത്.
ആ കമ്പ, ആ മരമേ.
അതെൻ്റെ ഒരു പള്ളയാ, അതെല്ലാം കൊണ്ടാ കെട്ടിയിരുന്നത്.
ഒരുപാട് കപ്പച്ചവറ് എല്ലാം വെട്ടി കളഞ്ഞാൽ ഇവിടെ എവിടെ?
അയ്യോ, അത് കപ്പയൊന്നുമല്ല, അവിടെ കപ്പയൊന്നുമില്ല. അതാ ഒരു മരത്തിൻ്റെ കമ്പ.
ഏ
അതൊരു മരത്തിൻ്റെ കമ്പാന്നേ, കപ്പച്ചവറൊന്നുമല്ല. അത് മരത്തിൻ്റെ കമ്പൊടിഞ്ഞ് കിടക്കണം. അവിടെ എവിടെയാണ് കപ്പ ഇരിക്കുന്നത്? അവിടെ പുല്ലല്ലേ,
എന്നാ
ഇവിടെ മൊത്തം പുല്ല. പാലും കൊണ്ട് പോണല്ലേ?
ആ ഏറ്റതല്ലേ ഉള്ളൂ.
ആ, പല്ല് തേച്ചോ?
ഇപ്പൊ എത്ര ദിവസം ഇങ്ങനെ കിടക്കും?
അതെ അതെ.
കിടക്കാൻ പറ്റുന്നത്രയും കിടക്കട്ടെ.
ഉം.
ആന ഇവിടെയാ പാല്. ദേ കുപ്പിയിലിരിക്കുന്നു.
വെളുത്തുള്ളി അതിനെന്തിനാ?
ആ പള്ളക്കകത്തൂടെ കയറി പോണേ.
കപ്പയ്ക്കുള്ളതാ?
ആ സ്കൂട്ടർ കൊണ്ട് ഭയങ്കര പള്ളയത്.
വെളുത്തുള്ളി കപ്പയ്ക്കുള്ളതാണോ?
ആ പക്ഷെ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവോള എടുക്കുക കേട്ടോ.
ഉം.
ഉള്ളി തീർന്നു പോയി. ഇനി ഇച്ചിരി ഉള്ളി മേടിച്ചോണ്ട് വന്നേക്കണം കേട്ടോ, മറന്നു പോരുതേ.
ഉം, ഉം. ആ വാക്കത്തും കൊണ്ട് പോയാൽ പള്ളയം കൊട്ടിക്കളഞ്ഞ് പോയാൽ മതിയായിരുന്നു.
മഴയത്ത്
അപ്പം മീൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തോട്ട് മീനിട്ട് കൊടുക്കും അല്ലേ? എവിടെ പോവാ?
എവിടെ പോവാ
ഏ,
അവൻ? അവനെവിടെ പോവാ?
അവൻ പാലും കൊണ്ട് പോവാൻ തോന്നുന്നു.
ഏ
പാല് കൊണ്ട് കൊടുക്കാൻ പോവാ.
ഞാൻ കൊണ്ട് പാലോ?
പാല് കൊണ്ട് കൊടുക്കാം, പാല്. ഉം.
മീൻ്റെ കൂട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് മീൻ ഇട്ട് കൊടുക്കുവാണേ.
മീൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
മീനല്ല, മീനിൻ്റെ ചാറ് തിളച്ചിട്ടുണ്ട്.
മീനല്ല, ചാറ് ചാറ്.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഞാൻ തീ കുറച്ചിട്ടാണ് ഇത് വേവിക്കുന്നത് കേട്ടോ. ഇത്രയും മതി. ഇനി അടച്ചു വെച്ച് വേവിക്കാം.
ഇപ്പോൾ കപ്പപ്പുഴുക്കിനുള്ള അരപ്പുണ്ടാക്കാനായിട്ടുള്ള സാധനമെല്ലാം റെഡിയായിരിക്കുന്നു. ഇവിടെ കപ്പ അങ്ങനെ തിളച്ച് തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നു. ഏലിക്കുട്ടിയമ്മ ചായ കുടിച്ച കപ്പൊക്കെ ആയിട്ട് ഇപ്പോഴാണ് വരുന്നത്. ക്ഷീണം കാരണം അവിടെ കഴുകി വെച്ചിട്ട് കിടക്കുക ചെയ്തതെന്ന് തോന്നുന്നു. ആ ഉറക്കത്തിൻ്റെ ക്ഷീണത്തിൻ്റെ മൂഡ് ഓഫാണ് ഇപ്പം കാണിക്കുന്നതെന്ന് തോന്നുന്നു രാവിലെ. കൊഴുവക്കറി, കൊഴുവക്കറി കേട്ടോ അമ്മേ, സ്പെഷ്യൽ കൊഴുവക്കറിയാണെന്ന് ഉണ്ടാക്കണേ. കേൾക്കുന്നില്ലല്ലോ.
ജോമോനെ വല്ലതും പറയൂ.
ഏ
ജോമോൻ ഒന്ന് മേടിക്കും. ജോമോനെ വഴക്ക് പറയുന്ന അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ട് മനസ്സിലാക്കിയത് അതാ, എപ്പോഴും വഴക്ക് പറയാന്നുള്ളതാ.
ഏ
സ്നേഹത്തോടെ ജോമോനോട് പെരുമാറാൻ അറിയത്തില്ല. എന്താ കാര്യം? അതിന്റെ എന്തോ കാര്യമുണ്ടല്ലോ. എന്താ ജോമോനെ പറ.
ആ എന്താ കാര്യം നമുക്കറിയത്തുള്ളൂ, എനിക്കറിയത്തില്ലല്ലോ. അത്
ജോമോൻ ചോദിക്കട്ടെ, ഞാനായിരുന്നെങ്കിൽ ഉണ്ടല്ലോ നേരെ എൻ്റെ അമ്മയോട് ചോദിക്കും. എൻ്റെ അമ്മയോടാണെങ്കിൽ ചോദിക്കും, എന്താ അമ്മേ ഞാൻ എന്നോട് മാത്രം ഇങ്ങനെ ദേഷ്യം, മറ്റു മക്കളോട് ദേഷ്യമില്ല എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു.
അമ്മയ്ക്ക് അങ്ങനെ അതിപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ട് ദേഷ്യമൊന്നും എല്ലാ സമയത്തൊന്നും പറയാനും പറ്റത്തൊന്നുമില്ല. ചില സമയത്തൊക്കെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളു.
ഇവിടെ ചോറ് അതിന് ചോറ് മൂടി വെച്ചത്.
ചോറ് പട്ടി പട്ടിക്ക് പട്ടിക്ക് പട്ടിക്കുട്ടന്മാർക്ക്
ഏതാ അമ്മേ, അത് പട്ടിക്ക് കൊടുക്കാനുള്ളതാ അമ്മേ. എലിക്കുട്ടി പട്ടിക്ക് കൊടുക്കാനുള്ളതാ.
അയ്യോ, അത്ര അത്ര ചോറോ?
ആ രണ്ട് പട്ടിക്ക് കൊടുക്കണ്ടേ?
അയ്യോ,
അല്ലെങ്കിൽ പിന്നെ അവർക്ക് വിശക്കുകയല്ലേ, അവര് കിടന്ന് ബഹളം ഉണ്ടാക്കും, പാത്രം ഇട്ട് അടിക്കും.
രണ്ടുപേരുണ്ട്, പാത്രം എടുത്ത് എറിയും.
എത്ര എത്ര
ആ എത്ര രൂപയുടെ ചോറുണ്ടെന്ന് കേട്ടോ. ആ അതാ ഞാൻ പറയും പട്ടീനെ വളർത്തണ്ടെന്ന്.
പട്ടിയില്ലാതെ പറ്റുമോ? നമുക്ക് കാവൽക്കാർ വേണ്ടേ?
വൃത്തികെട്ട ജന്തുക്കളാ.
ആര്?
വലിയ വൃത്തികേടാ.
ഏയ് അവരൊന്നും ഒരു കുഴപ്പമില്ല.
അതന്നെ എനിക്കും ഇഷ്ടമില്ല. വീടും അവിടെ കാര്യം അവിടെയൊക്കെ പരിസരമൊക്കെ വൃത്തികേടാവും.
അതെ,
പിന്നെ പരിസരം വൃത്തികേടാകുന്നില്ല.
എനിക്കിഷ്ടമില്ലമ്മേ, എനിക്കിഷ്ടമില്ല.
എന്തെല്ലാം ഉണ്ട്. എന്താ അവിടെ ഇവിടെ എല്ലാം ഇട്ട് ഉണ്ടാക്കി കലക്കി അടിച്ച്.
അവർ കൂട്ടിക്കിടക്കുന്നതല്ലേ, അവർക്കും തന്നെ കുഴപ്പം. അവരെ കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. നല്ല സ്നേഹമുള്ളവരല്ലേ, നമ്മുടെ കാവൽക്കാരല്ലേ. അരപ്പ് റെഡിയായിട്ടുണ്ട്. കപ്പയ്ക്കുള്ള അരപ്പ്.
കുറച്ച് തേങ്ങയൊക്കെ എടുത്തിട്ടുള്ളൂ, അതൊക്കെ മതി.
ഇച്ചിരി മഞ്ഞപ്പൊടി കൂടെ ഇടണം. മഞ്ഞപ്പൊടി എടുത്ത് കുറഞ്ഞു പോയി.
മഞ്ഞ കളർ കൂടി. പോവാണോ?
ഇനി എന്നാ അവിടെ നിൽക്കുന്നേ? ഇപ്പൊ ചോദിക്കും.
ആ, പോയി കിടന്നുറങ്ങ്. ഇന്നലെ വൈകിട്ട് ഓടി നടന്നല്ലേ?
നമ്മുടെ ഉപ്പ് കലക്കുന്ന ഭരണിയാണ് അത്. ഉപ്പ് കലക്കിയത് തീർന്നു പോയി. ഇനിയിപ്പോൾ അടുത്തത് കലക്കാൻ പോവാ. ഇതൊക്കെ പഴയ ഓർമ്മകളല്ലേ? എല്ലാവരുടെയും വീട്ടിലുണ്ടോ ഇതൊക്കെ അല്ലേ?
ആ, ഇപ്പം എന്താ കാണിയല്ലേ.
ഇല്ല. ഞാൻ അച്ചാറിടാൻ ജോമോനോട് ഇങ്ങനത്തെ ഒരു ഭരണി മേടിച്ചോണ്ട് വരാനാ പറഞ്ഞു വിട്ടത്. ജോമോൻ 10 ലിറ്റർ കൊള്ളുന്ന വലിയ ആന ഭരണി മേടിച്ചു വരും. അത് ഒരെണ്ണം എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം മേടിച്ചോണ്ട് വന്നിരിക്കുക. എന്നാ കാണിക്കാനത്? എന്നാത്തിനാ വൈൻ ഇടണമെന്ന് പറഞ്ഞ് മകൾ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയില്ലേ?
ആ, ശരിയാ.
അതിന് ഇച്ചിരല്ലേ നമ്മൾ ഇടുള്ളൂ.
ആ, എന്നാലിപ്പം മേടിച്ചോണ്ട് വന്നു.
ഇതുപോലത്തെ ഒരു ഭരണിയാണ് വേണ്ടത് അച്ചാറിടാനായാലും. ഇതുപോലത്തെ ഒരു ഭരണി, ഇതിൽ ചെറുതായാലും അച്ചാറിടാൻ നല്ലതാ. അത് ഇത്രയും വലിപ്പം വേണ്ട, ചെറുത് മതി, അതിന്റെ പകുതി മതി. നമ്മൾ ആ കാരിത്താസ് കഴിഞ്ഞ് തേങ്ങ തെള്ളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ അവിടെ ഇല്ലേ?
ആ, അവിടെയുണ്ട്.
പിന്നെ അത് അത് തന്നെയല്ലെന്നേ, കുറവലിങ്ങാട്ടുണ്ട്
ജോയാടുണ്ട്.
പള്ളിയുടെ അവിടെ. ഒന്ന് ചോദിക്കണം, എന്നിട്ട് ഒരെണ്ണം എനിക്ക് മേടിക്കണം.
പള്ളിയുടെ അവിടെ ഉണ്ട്, അപ്പുറത്തും ഉണ്ട്. വടക്കേക്കാളിയിലുണ്ട്. അല്ല, അപ്പുറത്ത് നമ്മുടെ പമ്പിൻ്റെ അവിടെ.
എലിക്കുട്ടിയമ്മേ, എലിക്കുട്ടിയമ്മേ, ഇങ്ങോട്ട് വാ,
ഉം? എന്താ?
ഇങ്ങോട്ട് വാ, വാ, ഇങ്ങോട്ട് വന്ന് നിന്നോ അവിടെ, ഇങ്ങോട്ട് വന്ന് നിന്നോ, ഇങ്ങോട്ട് വന്ന് നിന്നോളെ.
ആ, എന്തിനാ? എന്താ?
അമ്മയും കൂടെ ഇവിടെ നിന്നോ.
ഉപ്പ് കലക്കണം.
ഇത് എത്ര വർഷമായി ഈ ഉപ്പ് ഭരണി മേടിച്ചിട്ട് ഇവിടെ?
ഉപ്പ്
ആ ഉപ്പ് കലക്കുന്ന ഭരണി മേടിച്ചിട്ട് ഞാൻ വന്ന കാലം മുതൽ ഇവിടെ ഉള്ളതാ. അതുകൊണ്ട് ചോദിച്ചു എത്ര വർഷമായി കാണുമെന്ന്.
പണ്ട് മുതലുള്ള തന്നെ ഉപ്പ്. അത് ഈ കല്ലുപ്പിനകത്ത് ഇപ്പം അങ്ങനെ ഇല്ല.
അത് ഇനിയിപ്പോ കുറെ കഴിഞ്ഞ് കഴിയുമ്പോ ഇത് അടിഞ്ഞ് വെള്ളം ക്ലിയർ ആവുള്ളൂ.
പണ്ടത്തെ പോലെയുള്ളവർക്കില്ല ഇപ്പം. അവർ കുറേ കൂടെ ക്ലീൻ ചെയ്തവർ.
ഉപ്പല്ല ഇങ്ങനെ കോരി കോരി ഒഴിക്കണം. അമ്മയ്ക്ക് പൊടിയൊന്നും ഇഷ്ടമില്ല. അമ്മയ്ക്ക് ഉപ്പ് നീരാ ഇഷ്ടം.
അപ്പോൾ ഉപ്പ് നീരാ അമ്മയ്ക്ക് ഇഷ്ടം.
ഉം?
ഒന്നുമില്ല.
ഉപ്പ് തീരെ ഇഷ്ടമെന്ന് പറയല്ലേ. ആ ക്ഷീണം മാറിയിട്ടില്ല ഉറങ്ങാത്തതിൻ്റെ.
എന്തേ?
ഉപ്പ് അളക്കില്ലേ?
ആ ഉപ്പലത്ത് ഉപ്പലത്ത് കൊണ്ട് വെക്കട്ടെ കേട്ടാ.
ഇന്നലത്തെ ക്ഷീണം മാറിയിട്ടില്ല ഉറങ്ങാൻ നടന്നതിൻ്റെ. അതിൻ്റെ ഒരു മൂഡ് ഓഫാ. അല്ല, ഞങ്ങളൊക്കെ പറഞ്ഞായിരുന്നു അല്ലേ? അതിൻ്റെ മൂഡ് ഓഫ് നിൽക്കുക.
അത് വൈകുന്നേരമൊക്കെ അമ്മയ്ക്ക് ഒരു ഉഷാറ് വർത്തമാനം പറയാൻ.
അല്ലെന്നേ, ഇന്നിപ്പോൾ ഈ വൈകിട്ട് വീട് നടന്നില്ലേ, അതിൻ്റെ ഉറക്ക ക്ഷീണത്തിൻ്റെ വിഷയമുണ്ട്.
ആ അതിൻ്റെ കാണും.
ഉറങ്ങിയില്ലല്ലോ.
അപ്പ എവിടം വരെ നോക്കട്ടെ, വേവ് ആയിട്ടില്ലല്ലോ. ഇത് കുറെ പൊലിച്ച പോലെ ഉണ്ടല്ലോ.
ഇപ്പോൾ ഓടി പോലെ തോന്നുന്നു.
ആ, ഇച്ചിരി കൂടെ വേവണം, ആയിട്ടില്ല. കുറച്ചും കൂടെ വാരി മാറ്റണോ? ഇളക്കാൻ പാടായിരിക്കും.
അതിൽ ഒതുങ്ങിയല്ലേ ഇവിടെ ഇളക്കുമ്പോഴത്തേനും.
ഇച്ചിരി നിറഞ്ഞിരിക്കുമല്ലേ, കുറച്ചിങ്ങ് പോരാ. അപ്പം എല്ലാവരും ഒക്കെ തിന്നും ഇത്. ഇവിടെ കപ്പ ഉണ്ടാക്കിയ ജോമോൻ പറഞ്ഞ രാവിലെ കപ്പ ഉണ്ടാക്കിയ ക്ഷീണമാണ് കപ്പ തിന്നു കഴിഞ്ഞാൽ. അതിനാ കപ്പ തിന്നാൽ രാവിലെ ക്ഷീണമാണ്.
കപ്പയ്ക്ക് മറ്റേ സൈനഡൊക്കെ ഉള്ളതല്ലേ കപ്പയ്ക്കകത്ത്.
പണ്ട് കാലത്തെ മനുഷ്യൻ എന്നതാണാവോ തിന്നോണ്ടിരുന്നത്?
പണ്ട് കാലത്തെ കപ്പയും കഞ്ഞിയും കൂടെ കഴിച്ചുണ്ട്, അതിപ്പോൾ കുഴപ്പമില്ലായിരുന്നു.
ആ, കപ്പ തന്നെയൊക്കെയാ തിന്നോണ്ടിരുന്നത്.
ഈ ഇല്ല ഇല്ല, ഞാൻ ഇവിടെയൊക്കെ രാവിലെ പണിക്ക് പോകുമ്പോഴത്തേനും ഇവിടെ കണ്ടത്തിലോട്ടൊക്കെ പോകുമ്പോഴത്തേനും കപ്പ ഉണക്കക്കപ്പയായിരിക്കും കൂടുതലും.
3 നേരം ഞാൻ കപ്പ തിന്നിട്ടുണ്ടെന്ന് വേണേൽ പറയാം.
ഉണക്കക്കപ്പയും അത് കഴിഞ്ഞ് കുറച്ച് കപ്പ തിന്നും, അത് കഴിഞ്ഞ് കഞ്ഞിയും കൂടെ കുടിക്കും. അപ്പം സംഗതി സൂട്ടപ്പാ. അങ്ങനെ പോയി പണിതുകൊണ്ടിരുന്ന എല്ലാവരും.
കറി എവിടെയാ നോക്കട്ടെ. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ആയിട്ടില്ല,
കറി അങ്ങനെ തിളച്ചോണ്ടിരിക്കുന്നു.
തിളക്കട്ടെ. മീൻകറി, നമ്മുടെ മീൻകറി ഇതേ വറ്റി റെഡിയായിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞ് ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒരല്പം ഒഴിച്ചു കൊടുക്കുവാണേ. മതി, ഇനി ഇറക്കി വെക്കാവേ.
അപ്പം നമ്മുടെ കൊഴുവ മാങ്ങ
തേങ്ങ അരച്ച് മൂപ്പിച്ച് വെച്ചത്
തേങ്ങ അരച്ച് മൂപ്പിച്ച് വെച്ച കറി റെഡിയായിരിക്കുന്നു.
റെഡിയായി. ഇനി ഇത് മൂടി വെക്കണം. കുറച്ച് നേരം കഴിയുമ്പോൾ എണ്ണയെല്ലാം തെളിഞ്ഞിരിക്കും കേട്ടോ. എന്ത് എൻ്റെ അടപ്പ്
അവിടെ കൊണ്ടുവച്ച് കപ്പയ്ക്ക് കൊണ്ടുവച്ചു.
ഇച്ചിരി കഴിഞ്ഞിട്ട് പിന്നെ തുറന്ന് നോക്കിയാൽ പുഴുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കപ്പപ്പുഴുക്ക് ഇളക്കി സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻകറി റെഡി, ഇവിടെ സെറ്റായിരിക്കുന്നു. കപ്പ സെറ്റായിരിക്കുന്നു. കഴിച്ചാൽ മാത്രം മതി. വിവാനെ പുറത്തേക്ക് പോകാനുള്ളതുകൊണ്ട് വിവാൻ ആദ്യമേ കഴിക്കുവാണ്. എങ്ങനെയുണ്ട്? നല്ലതാണോ? ആ, അമ്മ രാവിലെ
അമ്മയ്ക്ക് കപ്പപ്പുഴുക്ക് മതി എന്ന് പറഞ്ഞു കേട്ടോ.
കപ്പപ്പുഴുക്കും കൊഴുവയും കൂടെ കഴിക്കുകയാണ്. അമ്മയ്ക്കത് മതി എന്ന് പറഞ്ഞുകൊണ്ട്.
അമ്മ വെള്ളം കൊണ്ടിട്ടെ, തിളച്ച വെള്ളേ കുടിക്കാനായിട്ട് വേണം.
ആ, കുടിക്കാനാ.
അതുകൊണ്ട് ഞാനൊന്ന് വെള്ളം തിളപ്പിച്ചിട്ട് കൊണ്ടുവരാമല്ലോ എന്ന് ഓർത്തോണ്ടാ.
ഞാൻ പശുവിനെ ഇറക്കാനുണ്ട്. പശുവിനെ കൂടെ അവനുടെ കൂട്ടിൽ നിന്ന് ഇറക്കിയിട്ട് വന്നിട്ടേ ഞാൻ കഴിക്കുകയുള്ളൂ.
എല്ലാവരും ഒന്നിച്ചുള്ള ഭക്ഷണം കഴിപ്പ് ഇവിടെ കുറവാട്ടോ.
അതെല്ലാം കൂടെ പല സമയത്താണ് കൂടുതലും വരുന്നത്. കാരണം പല പരിപാടികൾ ചെയ്യേണ്ടി വരുന്നതുകൊണ്ടാണ്.
ഞാനും അമ്മയും മിക്കവാറും ഇരുന്ന് കഴിക്കും. വിവാനും ചിലപ്പം കൂടും.
അതിനകത്ത് സമയവ്യത്യാസം വരുന്നത് എനിക്കാണ് കൂടുതലും. ഞാനിത് വീഡിയോ പിടിക്കണം, പിന്നെ പുറത്തെ പശുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരണം. അപ്പം അതുകൊണ്ടാണ് താമസിച്ച് പോകുന്നത്. എന്നാലും പറ്റുമ്പോഴൊക്കെ ഒരുമിച്ചിരുന്ന് നമ്മൾ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ വിവാഹം പുറത്തേക്ക് പോകാനുള്ളതുകൊണ്ടാണ് അവനാദ്യം കഴിച്ചത്. അങ്ങനെ ആണ് അതിനകത്ത് പ്രശ്നങ്ങൾ വരുന്നത്. ഒരുമിച്ച് വരുമ്പോഴത്തേനും സമയം പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ്
നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളും ഷെയറുകളുമാണ് ഞങ്ങൾക്ക് മുന്നോട്ടുള്ള ഇതാ.
അത് ജോമോൻ പറഞ്ഞു കേട്ടോ. അപ്പൊ മീൻകറി എല്ലാരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. പറ്റുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക. എല്ലാവരോടും പറഞ്ഞ് എല്ലാവരും ചെയ്യണം നിർബന്ധമില്ലല്ലോ അല്ലേ? ചെയ്താൽ കൊള്ളാമെന്ന് തോന്നുന്നവരുണ്ടാക്കി നോക്കുക. ബൈ.